വയനാട് പുനർനിർമ്മാണത്തിനായി വീണ്ടും സാലറി ചലഞ്ച് ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ. 10 ദിവസത്തെ ശമ്പളം നൽകാമോ എന്ന് സർവീസ് സംഘടനകളുടെ യോഗത്തിൽ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. 5 ദിവസത്തെ ശമ്പളം നൽകാൻ സർവീസ് സംഘടനകളുടെ യോഗത്തിൽ ധാരണയായി. നിർബന്ധ പിരിവ് ഉണ്ടാകില്ല.
2018-ലെ പ്രളയത്തിന് പിന്നാലെയായിരുന്നു സംസ്ഥാന സർക്കാർ ആദ്യമായി സാലറി ചലഞ്ച് ഏർപ്പെടുത്തിയത്. വയനാട് പുനർനിർമ്മാണത്തിനായി സർക്കാർ ജീവനക്കാർക്കുള്ള സാലറി ചലഞ്ച് വീണ്ടും ഏർപ്പെടുത്താൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ സർവീസ് സംഘടനകളുടെ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്തു. ഒരു ജീവനക്കാരൻ 10 ദിവസത്തെ ശമ്പളം നൽകാമോ എന്ന അഭ്യർത്ഥനയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി 1000 കോടി രൂപയെങ്കിലും ചെലവ് വരുമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. 5 ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സർവീസ് സംഘടനകൾക്കിടയിൽ ധാരണയായിട്ടുണ്ട്. ഒരുമിച്ച് പണം പിരിക്കുന്നതിന് പകരം ഓരോ മാസവും ഓരോ ദിവസത്തെ ശമ്പളം പിടിക്കാമെന്നാണ് ചർച്ചയിലുണ്ടായ പൊതുധാരണ. സാലറി ചലഞ്ച് നിർബന്ധമാക്കരുതെന്ന ആവശ്യവും സംഘടനകൾ മുന്നോട്ട് വെച്ചു. താൽപ്പര്യമുള്ളവർക്കായി ചലഞ്ച് പരിമിതപ്പെടുത്തണമെന്ന ആവശ്യമാണ് സർവീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിനനുകൂലമായിട്ടാണ് സംസ്ഥാന സർക്കാർ പ്രതികരിച്ചതും. Amrita News, Thiruvananthapuram.